നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ ഉറങ്ങാൻ പോകുമ്പോൾ വുളൂ ചെയ്ത ശേഷം വലത് വശത്തേക്ക് ചെരിഞ്ഞ് വലത് കൈയിൻ്റെ മുകളിൽ തല വെച്ച് കിടക്കുക. ഇനി നമുക്ക് ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലേണ്ട ദിക്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അൽ ഫാത്തിഹ, അൽ ഇഖ്ലാസ്, അൽ മുഅവ്വിദത്തൈനി, ആയത്തുൽ കുർസി, ആമന റസൂൽ. ഇതൊന്നും ഞാൻ ഇവിടെ എഴുതി കാണിച്ചിട്ടില്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണെന്ന് വിചാരിക്കുന്നു. പിന്നെ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന്. ശേഷം ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹ വഇൻ അർസൽതഹ ഫഹ്ഫൽഹ ബിമാ തഹ്ഫലു ബിഹി ഇബാദക സ്വാലിഹീൻ. അല്ലാഹുമ്മ ബിസ്മിക അമൂതു വ അഹ്യ. ശേഷം അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക വ വജ്ജഹതു വജ്ഹി ഇലൈക വ ഫവ്വൽതു അംരി ഇലൈക വ അൽജഅതു ളഹരി ഇലൈക റഅബതൻ വ റഹബതൻ ഇലൈക ലാ മൽജഅ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക ആമൻതു ബികിതാബിക അല്ലദീ അൻസൽത വ നബിയിക അല്ലദീ അർസൽത.
അപ്പോൾ ഇത് ഞാൻ ഇതിൽ എഴുതിയതാണ്, ഒന്നുകൂടി ഹർക്കത്തും പുള്ളിയൊക്കെ ഇട്ടിട്ടുള്ളത് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.